Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ഗൈസ് അവിടുത്തെ വിശേഷങ്ങൾ? അപ്പോൾ ഇതാ ഇന്ന് ഞാൻ നമ്മുടെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത് ഇതാ കണ്ടില്ലേ, ഞാൻ ആദ്യം തെറ്റിദ്ധരിച്ചു കേട്ടോ ഗൈസ്, നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. കൊള്ളി ചിപ്സ് ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. കുറച്ച് വാങ്ങിയിട്ട് പോയി വീട്ടിൽ പോയി വറുക്കാന്നൊക്കെ വിചാരിച്ചു. പിന്നെ നേരെ നോക്കിയപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. നോക്കൂ ഗൈസ്, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ഇത് തീപ്പെട്ടിൻ്റെ നമ്മൾ ആ ഒരു കോലുണ്ടല്ലോ, അതാണ് അത് ഉണ്ടാക്കുന്ന കമ്പനിയാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് എത്തിയിട്ടുള്ളത്. ശരിക്കും ആദ്യം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ആ ഒരു കൊള്ളി ചിപ്സൊക്കെ ഉണ്ടല്ലോ അതുപോലെ തന്നെയുണ്ട്. നിറയെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ, നല്ല രസമായിട്ടുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. നമ്മൾ മട്ടി മരം, പിന്നെ അതുപോലെ തന്നെ പൂള, അങ്ങനെയുള്ള മരങ്ങളൊക്കെ കൊണ്ടാണ് ഈ ഒരു ഇത് ഉണ്ടാക്കുന്നത്, തീപ്പെട്ടിൻ്റെ ആ ഒരു കോല് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. വലിയൊരു മെഷീനൊക്കെ കണ്ടു. ആ മെഷീനിൻ്റെ താഴെ ഇങ്ങനെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലോട്ടിങ്ങനെ ആ മെഷീനിലൂടെ ആ ഒരു കോലായി വരുമ്പോൾ അത് ആ മെഷീനിലൂടെ വീഴുന്നുണ്ട്. ഇതാ കണ്ടില്ലേ ഗൈസ്, ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മടിക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.